എല്ലാവർക്കും നമസ്തേ. Happy Be Happy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ആദിത്യ ഹൃദയം എന്ന മന്ത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ശ്രീരാമന് അഗസ്ത്യമുനി ഉപദേശിച്ചതായി രാമായണത്തിൽ പരാമർശിച്ചിട്ടുള്ള മന്ത്രമാണ് ആദിത്യഹൃദയം. രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലാണ് ആദിത്യഹൃദയത്തെക്കുറിച്ച് പറയുന്നത്. രാവണനുമായുള്ള യുദ്ധത്തിൽ രാമൻ തളർന്ന് ചിന്താതീതനായി നിൽക്കുന്ന സമയത്ത് ദേവന്മാരോടൊപ്പം ആകാശത്ത് യുദ്ധം കണ്ടുകൊണ്ടിരുന്ന മുനി താഴേക്ക് വന്ന് ശത്രുക്ഷയം വരുത്തുന്നതിന് ആദിത്യഹൃദയം ജപിക്കുന്നത് നല്ലതാണെന്ന് പറയുകയും മന്ത്രം യഥാവിധി ഉപദേശിക്കുകയും ചെയ്തു. രാമൻ മന്ത്രം 3 പ്രാവശ്യം ജപിക്കുകയും പൂർവാധികം വീര്യത്തോടെ രാവണനുമായി യുദ്ധം ചെയ്യുകയും രാവണനെ വധിക്കുകയും ചെയ്തു. ആ മന്ത്രം ഇതാണ്: സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകാരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്യപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്തേ.